നമ്മളെ കോഴിക്കോട് കുന്ദമംഗലം പടുനിലത്തിന് സമീപം 8.80 സെൻറ് ഇതാ ഈ 1500 സ്ക്വയർ ഫീറ്റിന് തറയിട്ട് വെച്ച ഇത് 5 വരി പടുത്ത് വെച്ചൊരു കിടിലൻ പ്ലോട്ടാണ് സെയിലിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ പടുനിലത്തിൽ നിന്ന് കളരിക്കണ്ടി റോഡാണ് കയറി കഴിഞ്ഞാൽ പുതുക്കോടി ടെമ്പിളിലെ റോഡിലാണ് കയറിയാൽ തന്നെ നിസാൻ സൈറ്റ്. ഇത് 10 ഫുട്ട് കോൺക്രീറ്റ് പഞ്ചായത്ത് റോഡിലാണ്, മുറ്റം വരെ സൗകര്യത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അതും കിണർ വെള്ള സൗകര്യത്തിൽ, ചുറ്റിലും വീട്, തൊട്ടടുത്ത് തന്നെ 500 മീറ്റർ പോയി കഴിഞ്ഞാൽ കളരിക്കണ്ടിയിലെ സ്കൂളും സൂപ്പർ മാർക്കറ്റും കടകളും ഒരു സൈഡിലാണെങ്കിൽ 900 മീറ്റർ പോയി കഴിഞ്ഞാൽ പടുനിലം. രണ്ട് സൈഡിലും എല്ലാവിധ സൗകര്യമുണ്ട്. ഇത് പടുനിലം നമ്മളെ വയനാട് റോഡാണ്. തൊട്ടടുത്ത് തന്നെ 3-3.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുന്നമംഗലം. അപ്പോൾ എല്ലാവിധ സൗകര്യത്തിലും ഈ 8.80 സെൻറ് സ്ഥലം, ഈ 1500 സ്ക്വയർ ഫീറ്റിന്റെ തറയടക്കം മൂപ്പര് ചോദിക്കുന്നത് 32 ലക്ഷം റുപ്യ. ഇത് മുട്ടിച്ച് പറയുന്നതാണെങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഓണർ നമ്പറെ മുകളിൽ കൊടുത്തിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വിളിച്ച് ഇങ്ങനെ തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ തന്നെ ടേബിൾ ടേബിൾ ഇരുന്ന് അങ്ങോട്ട് കച്ചവടമാക്കി കളയുന്നത്. അപ്പോൾ ഈ 1500 സ്ക്വയർ ഫീറ്റിന്റെ 3Dയും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചായത്ത് 10 ഫൂട്ട് റോഡ് സൈഡിൽ തന്നെ നമ്മൾ വീട് സ്ഥിതി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളി, ഒരിക്കലും മിസ് ചെയ്യണ്ട. അപ്പോൾ ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ കൊടുക്കാനുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. Budget friendly വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാൽ വിറ്റുങ്ങളെ കേസിൽ നമ്മൾ കായ് ഉണ്ടാക്കി തരും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ നമ്മളെ വിളിക്കൂലേ?